BC 2100-ൽ മെസൊപ്പൊട്ടേമിയയിൽ സുമേറിയൻ നഗരമായ ഊർ ഭരിച്ചിരുന്ന രാജാവായിരുന്നു Ur-Nammu. പ്രസിദ്ധനായ ഹമ്മുറാബിയുടെ നിയമങ്ങൾ വരുന്നതിനും ഏകദേശം 300 വർഷം മുൻപ് Ur-Nammu ഒരു കൂട്ടം നിയമങ്ങൾ നിർമ്മിച്ചു. അവയാണ് കോഡ് ഓഫ് Ur-Nammu എന്നറിയപ്പെടുന്നത്. ഒരു കളിമൺ ഫലകത്തിൽ ക്യൂണിഫോം ലിപിയിൽ എഴുതപ്പെട്ട ഈ നിയമസംഹിത ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നിയമരേഖകളിൽ ഒന്നാണ്. ഒരു രാജ്യം കെട്ടിപ്പടുക്കുമ്പോൾ നീതിയും ന്യായവും ഉറപ്പാക്കുക, അഴിമതി ഇല്ലാതാക്കുക, ദുർബലരെ സംരക്ഷിക്കുക. ഉർണമ്മുവിന്റെ ലക്ഷ്യങ്ങൾ ഇതായിരുന്നു. കള്ളൻ, അടിമ, സ്ത്രീ, കർഷകൻ, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകൾക്കും വേണ്ടിയുള്ള നിയമങ്ങൾ ഇതിലുണ്ടായിരുന്നു. കണ്ണിനു പകരം കണ്ണ് എന്ന ക്രൂരമായ ശിക്ഷാരീതിക്ക് പകരം നഷ്ടപരിഹാരം നൽകുക എന്നതായിരുന്നു ഉർണമ്മുവിന്റെ നിയമങ്ങളിലെ പ്രധാന സവിശേഷത. സാമൂഹിക നീതിക്ക് ഊന്നൽ നൽകിയ ആദ്യത്തെ ഭരണാധികാരികളിൽ ഒരാളായി നമുക്ക് ഉർണമ്മുവിനെ കാണാം. അദ്ദേഹത്തിന്റെ ഈ നിയമങ്ങൾ പിന്നീട് വന്ന പല ഭരണാധികാരികൾക്കും ഒരു വഴികാട്ടിയായി.